ഹലോ, അപ്പം ഞാൻ രാവിലെ എണീറ്റപ്പോൾ തന്നെ വിചാരിച്ചു അവിയൽ ഉണ്ടാക്കാമെന്ന് കേട്ടോ. എനിക്കറിയില്ല, യൂട്യൂബൊക്കെ നോക്കിയാണ് ഉണ്ടാക്കണേ. എൻ്റെ അമ്മയും സേതുവിൻ്റെ അമ്മയൊക്കെ ഉണ്ടാക്കണത് കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഇത് ഞാൻ തന്നെ ഉണ്ടാക്കണ തൈരാണ് ഇത്, ഉറയൊക്കെ ഒഴിച്ച് ഉണ്ടാക്കണ. ലച്ചുവിന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം അത് തൈരിട്ടാണ് ഉണ്ടാക്കിയത്. ഇതിൽ കുഴഞ്ഞ പരുവത്തിലുള്ള അവിയലാണ് എനിക്കിഷ്ടം. അതുകൊണ്ട് ഞാൻ അങ്ങനെ ഉണ്ടാക്കി. എന്തായാലും അടിപൊളിയായിരുന്നു. പിന്നെ നമ്മളെ സേതുടെ ബീഫ് മേടിച്ചിട്ട് വന്നിട്ടുണ്ടായി. അപ്പം ഞാൻ വിചാരിച്ചു പൊതിച്ചോറ് ഉണ്ടാക്കിയാലെന്ന്. ഈ യൂട്യൂബിലൊക്കെ കാണുമ്പോഴത്തേക്ക് എനിക്ക് കൊതിയാവും കേട്ടോ കഴിക്കാനായിട്ട്. അപ്പം നമ്മുടെ വീട്ടിൽ വാഴയിലേക്ക് ഉണ്ടെങ്കിലും മടിയാണ്. അപ്പം ഞാൻ ഇന്ന് വിചാരിച്ചിട്ട് എന്തായാലും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പം സേതുവിനോട് ഒരു ഇല വെട്ടിത്തരുമോന്ന് വെച്ചപ്പോൾ സേതുവേട്ടൻ എന്താ ഇലയൊക്കെ വെട്ടിത്തന്ന് എന്നെ ഹെൽപ്പ് ചെയ്യണേണ് കേട്ടോ. അപ്പം അത് ലച്ചുവും വന്നിട്ടുണ്ടായി. ഞാൻ പഠിക്കണായിരുന്നു കേട്ടോ, ഞാനും വന്നോട്ടെ എന്നും പറഞ്ഞ് കൂടെ വന്നോണ്ടിരിക്കുക. അപ്പം അതേ ബീഫ് ഫ്രൈ ഉണ്ടാക്കിയിട്ടുണ്ട്, അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. പിന്നെ അവിയൽ ഉണ്ടാക്കിയിട്ടുണ്ട്, ഫസ്റ്റ് ടൈമാണ് ഉണ്ടാക്കണമെങ്കിലും സൂപ്പറായിരുന്നു. പിന്നെ നമ്മുടെ ബീട്രൂട്ട് വെച്ചിട്ടുള്ള പച്ചടിയാണോ കിച്ചടിയാണോ അങ്ങനെ ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം അത് കഴിഞ്ഞിട്ട് പിന്നെ അത് ഇലയൊക്കെ വാട്ടി വെച്ച്, ആദ്യമായിട്ടാട്ടോ ഞാൻ ഇലയൊക്കെ വാട്ടി വെച്ച് പൊതിച്ചോറൊന്നും ഞാൻ പൊതിഞ്ഞിട്ടുമില്ല, പൊതിച്ചോറ് ഞാൻ കഴിച്ചിട്ടുമില്ല കേട്ടോ. ഓണത്തിന് വാഴയിലയിൽ സദ്യയൊക്കെ കഴിക്കുന്നല്ലാതെ പൊതിച്ചോറ് കഴിച്ചിട്ടില്ല. ഒരു പ്രാവശ്യമോട്ടെ ഞാൻ പൊതിച്ചോറ് വേണമെന്ന് പറഞ്ഞപ്പോൾ ചീനു എൻ്റെ അനിയത്തി എനിക്ക് ഓർഡർ ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ എനിക്ക് ആ കറികളും കാര്യങ്ങളൊന്നും ഇഷ്ടപ്പെട്ടില്ലായിരുന്നു. ഇതിപ്പം നമുക്ക് ഇഷ്ടമുള്ള കറി വെച്ച് നമ്മുടെ വീട്ടിലുണ്ടാക്കുമ്പോൾ നമുക്ക് ഇഷ്ടമുള്ള കറി വെച്ച് നമുക്ക് പൊതിച്ചോറ് കെട്ടാമല്ലോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിപ്പോൾ ലച്ചുവിനാണ് കേട്ടോ. അവളെ ഇത്തിരി മതി, അവിയലൊന്നും എനിക്ക് വേണ്ട, ബീട്രൂട്ട് മാത്രം മതി, ബീഫ് വേണ്ട എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക. ഞാൻ പറഞ്ഞു അപ്പം പിന്നെ എന്ത് കറിയാണുള്ളത്, ഒരു അച്ചാറും കൂടെ വെച്ച് നിന്റെ ചോറ് സെറ്റ് ചെയ്യാന്ന് പറയണേ. കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് ഇതേ പൊതിയാൻ അറിയാത്തതുകൊണ്ട് അത്ര ഭംഗിയൊന്നുമില്ല, എന്നാലും ഞാൻ പൊതിഞ്ഞെടുത്തു കേട്ടോ. അപ്പം ലച്ചു പറയണ്ട അമ്മ ഇങ്ങനെയാണോ എന്നൊക്കെ പറഞ്ഞ് എന്നെ കൺഫ്യൂസ് ചെയ്യിക്കണ്ടായി. ലച്ചു ക്ലാസ്സിൽ പോയിട്ടില്ല, ലച്ചുവിന് ത്രോട്ട് പെയിനൊക്കെ ആയിരുന്നു. അപ്പം മാറി വരുന്നുണ്ട്. അപ്പം അതൊക്കെ മാറിയിട്ട് ക്ലാസ്സിൽ വിടാമെന്ന് വിചാരിച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പം അങ്ങനെ ലച്ചുവിൻ്റെ പൊതിച്ചോറ് ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം സേതുവിനോട് പൊതിച്ചോറ് ഉണ്ടാക്കട്ടെ എന്ന് പറഞ്ഞപ്പോൾ സേതുവിന് വേണ്ട, എനിക്ക് പ്ലേറ്റിൽ തന്നെ മതി എന്ന് പറഞ്ഞു. അടുത്തതായിട്ട് എനിക്ക് എടുക്കണേണ് കേട്ടോ. അപ്പം ചോറ് ലച്ചുവാണ് കേട്ടോ. അപ്പം എനിക്ക് വീഡിയോ, അവളുള്ളപ്പം എനിക്ക് വീഡിയോ ഒക്കെ എടുത്തുതരും, ഫോട്ടോ എടുത്തുതരും. അപ്പം അതേ ചോറിന് ലേശം ഉപ്പും കൂടി ഇട്ടിട്ടുണ്ട്. അത് കഴിഞ്ഞ് നമ്മുടെ കറികളൊക്കെ വിളമ്പാൻ പോവുക. നമ്മൾ സാധാരണ ഉള്ള അവിയൽ എനിക്ക് ഭയങ്കര ഇഷ്ടം. സാമ്പാർ എനിക്ക് അത്ര ഇഷ്ടമല്ല, ഇഡ്ഡലിയുടെയൊക്കെ ഒപ്പം കഴിക്കുന്നല്ലാതെ സാമ്പാറിനോട് വലിയ ഇഷ്ടമല്ല. പക്ഷെ എനിക്ക് അവിയൽ ഇഷ്ടമാണ്. പക്ഷെ അവിയൽ എന്താണെന്നാവോ ഇവിടെ അമ്മയൊന്നും അങ്ങനെ ഉണ്ടാക്കാറേ ഇല്ല കേട്ടോ. ഈ എന്താ പറയുക, വിഷു, ഓണം, പിന്നെ ലച്ചുവിൻ്റെ പിറന്നാൾ അങ്ങനെയൊക്കെ വരുമ്പോൾ മാത്രമായിട്ട് ഇവർ ഉണ്ടാക്കുള്ളൂ, അല്ലാതെ ഒന്നും ഉണ്ടാക്കാറില്ല. അപ്പം ഞാൻ അതാണ് എനിക്ക് ഭയങ്കര കൊതിയായിട്ട് ഉണ്ടാക്കിയതാണ്. പിന്നെ അതേ ബീട്രൂട്ട് പച്ചടി, അത് അമ്മ ഉണ്ടാക്കിയതാണ് കേട്ടോ. അപ്പം അതും ഉണ്ടാക്കിയിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ എന്തായിരുന്നു, പിന്നെ നമ്മുടെ ബീഫ് കേട്ടോ. ബീഫ് ചെയ്തിട്ട് ഫ്രൈ ആക്കി തന്നെ മതി എന്ന് പറഞ്ഞായിരുന്നു. നല്ല സോഫ്റ്റ് ആയിരുന്നു കേട്ടോ. ഞാൻ ലച്ചുവിനും കൂടെ കഴിച്ചോട്ടെ എന്ന് ഓർത്തിട്ടാണ്. ലച്ചു ഒന്ന് കഞ്ഞി മതി എന്നാണ് പറഞ്ഞത്. എനിക്ക് വയ്യ അമ്മ, കഞ്ഞി മതി എന്നൊക്കെ പറഞ്ഞു. 2 ദിവസമായിരുന്നു, ഇപ്പോൾ ഓക്കെ വരുന്നുണ്ട്. അപ്പം ഞാൻ പറഞ്ഞ പൊതിച്ചോറ് കെട്ടണുണ്ട്. അപ്പോൾ അവള് പറഞ്ഞു എനിക്കും വേണം, അവളും കഴിച്ചിട്ടില്ല. അപ്പം അതേ ഒരു നെല്ലിക്ക അച്ചാറും കൂടെ വെച്ച് ഇതേ അടക്കിയാണ്. ശരിക്കും പറഞ്ഞാൽ ഇതിൽ ഓംലേറ്റും ഒരു ചമ്മന്തിയും വെക്കണതായിരിക്കും കേട്ടോ. അത് ഇല്ലാതെ പൊതിച്ചോറില്ലല്ലോ. പക്ഷെ ലച്ചുവിന് ഇങ്ങനെ കപക്കെട്ടൊക്കെ കാരണം മുട്ട കൊടുക്കാറില്ല, അതൊക്കെ കഴിഞ്ഞിട്ടാണ്. അപ്പം വെച്ചില്ല. ചമ്മന്തി ഉണ്ടാക്കായിരുന്നു, പക്ഷെ എനിക്ക് മടിയായി. ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞപ്പോൾ തന്നെ ആകെ മടിയായി. വീടൊക്കെ അടിച്ചു വാരി കുറേ പാത്രമൊക്കെ ഉണ്ടായിരുന്നു, അതെല്ലാം കഴുകി. കാരണം നമ്മൾ ഒട്ടും പ്രിപ്പയർ അല്ല. രാവിലെ എണീറ്റ് ഒരു 10 മണിയൊക്കെ ആയപ്പോഴാണ് പൊതിച്ചോറ് ഉണ്ടാക്കാന്നുള്ളത്. അപ്പോഴാണ് ചെയ്തത് ബീഫൊക്കെ വാങ്ങിക്കൊണ്ടുവന്ന് തന്നെ 11 മണിയായി കേട്ടോ. പൊതിച്ചോറ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടല്ല ബീഫ് വാങ്ങിയത്, എന്താ പറയുക, അത് കണ്ടപ്പോഴാണ് കേട്ടോ ഞാനിത് ഉണ്ടാക്കാന്നുള്ള മനസ്സ് വന്നത്. അപ്പം ഞാൻ കുളിച്ചിട്ടൊന്നുമില്ല. അപ്പം എല്ലാം കഴിഞ്ഞ് കുളിച്ച് അവൻ ലച്ചു ഇത് കുറച്ച് നേരം അവിടെ ഇരിക്കണം എന്ന് പറഞ്ഞു.
പൊതിച്ചോറ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ കുളി കഴിഞ്ഞിട്ട് പോയി കഴിക്കാമെന്നും പറഞ്ഞിരിക്കണേണ് കേട്ടോ. അപ്പൊ ദേ ലച്ചു എന്നെ വെയിറ്റ് ചെയ്ത് അവിടെ ഇരിക്കണ്ട. അവൾക്ക് വയ്യ, ത്രോട്ട് പെയിനൊക്കെ ആയിട്ട് വയ്യായിരുന്നു. അപ്പൊ ഞാൻ ദേ പൊതിച്ചോറ് കഴിക്കാൻ പോവുകയാണ്.
അപ്പൊ സേതുണ്ണാണ് കേട്ടോ പിന്നെ വീഡിയോ ഒക്കെ എടുത്ത് തന്നെ. സേതുട്ടൻ പറഞ്ഞ പൊതി എന്താടി ഒരു ഭംഗിയായില്ലല്ലോ ഇത് എന്താ പറഞ്ഞാൽ ആദ്യമായിട്ടാണ് സേതുട്ടൻ ഇത് ചെയ്യണത്, എനിക്കറിയില്ല. അപ്പൊ രണ്ടാളും കൂടെ അടുപ്പിച്ച് വെക്കുന്നൊക്കെ ഓരോന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പൊ ഞങ്ങളിതേ ലച്ചു ദേ ആകെ പാവം വയ്യാത്തോണ്ട് മുഖമൊക്കെ ആകെ എന്തോ പോലെ ആയിട്ടുണ്ട്. അപ്പൊ ദേ ലച്ചുവിനോട് ആദ്യം ആരാ തുറക്കാൻ വേണ്ടി പോണതെന്ന് സേതുട്ടൻ ചോദിച്ചു. രണ്ടാളൊപ്പം തുറക്കണ്ടെന്ന് പറഞ്ഞു. അപ്പൊ ലച്ചു പറഞ്ഞു അച്ഛൻ ഞാൻ ആദ്യം തുറക്കാന്ന് പറഞ്ഞു. അപ്പൊ അവളിതേ തുറന്നോണ്ടിരിക്കുകയാണ്, കമത്തിയൊക്കെ ഇടാൻ പോണേ കേട്ടോ അവള്. അപ്പൊ ഞാനും കൂടെ ഒന്ന് ഹെൽപ്പ് ചെയ്തു. അപ്പൊ അതേ തുറക്കുകയാണ് പുള്ളിക്കാരി കേട്ടോ. എന്താണെന്നാവോ മുഖത്തൊരു സന്തോഷം എനിക്ക് തോന്നണില്ല. ഇതെന്താ അമ്മ ഇങ്ങനെ ചെയ്തിട്ട് ഇത് കഴിച്ചാൽ എന്താന്നൊക്കെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതേ പൊതിച്ചോറല്ല. അപ്പൊ അവള് എനിക്ക് അവിയൽ വേണ്ട കേട്ടോ, ഞാൻ കൂട്ടൂല കേട്ടോ, ബീഫ് അങ്ങനെ ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പൊ ഞാൻ പറഞ്ഞു ശരി അതെല്ലാം ഞാൻ എടുത്തോളാം, നിനക്ക് ഇഷ്ടമുള്ളത് വെച്ചിട്ട്. അപ്പൊ ഞാൻ പറഞ്ഞു കുഴച്ചങ്ങോട്ട് കഴിക്കില്ല വന്നാൽ. അപ്പൊ എനിക്ക് അങ്ങനെ കുഴച്ച് കഴിക്കണ ഇഷ്ടമല്ല, എല്ലാ കറിയും മിക്സ് ചെയ്ത് കഴിക്കണ ഇഷ്ടമല്ല എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പൊ ഞാൻ പറഞ്ഞ് എന്നാ മോൻ്റെ ഇഷ്ടത്തിന് എന്താന്ന് വെച്ചാൽ കഴിച്ചോണ്ടിരിക്കുക. അപ്പൊ അതേ കഴിക്കുകയാണ് കേട്ടോ. എന്നിട്ട് എന്താ അഭിപ്രായം പറയാന്നുണ്ട് ഒന്നും മിണ്ടണില്ല കേട്ടോ. വായിക്ക് രുചിയില്ല മെയിൻ, അതാണ് അധികം കാര്യം. എന്ത് കുടിച്ചിട്ട് വലിയ ടേസ്റ്റ് ഒന്നും ആൾക്കില്ല, ആ ഒരു ജലദോഷപ്പനിയുടെ ഒക്കെയാണെന്ന് തോന്നുന്നു. അപ്പൊ അടുത്തത് ദേ ഇനി എൻ്റെ ടേണാണ്. അപ്പൊ ഞാൻ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് ഇങ്ങനെ കൊതി കുത്തിയിരിക്കണേണ്. അപ്പൊ അതേ പൊതിച്ചോറ് നമ്മൾ തുറക്കാൻ പോവാണ് കേട്ടോ. അപ്പൊ ദേ എങ്ങനെയുണ്ട്? അപ്പൊ ഞാൻ സേതനോട് ഒന്ന് കാണിച്ചു കൊടുക്കുക, ഭയങ്കര സന്തോഷമായിട്ട് ഇങ്ങനെ ഇരിക്കണ കണ്ടിട്ട്. അപ്പൊ ദേ ഇത് നമ്മുടെ ഓരോ കറിയെ പറ്റി ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുക, സേതട്ട് ഇതൊക്കെ വീഡിയോ എടുക്കുക എന്ന് പറയണേ. അപ്പോൾ സേതട്ട് അവിടെ തന്നെ ഫ്രണ്ടിൽ തന്നെ ഇരിപ്പുണ്ട്, പ്ലേറ്റിൽ ചോറും ഈ പറഞ്ഞ കറികളും എല്ലാം ഉണ്ട് കേട്ടോ. അപ്പൊ ഞാൻ കഴിച്ചുകൊണ്ടിരിക്കുക. അപ്പൊ ലച്ച അതിൻ്റെ ഇടയ്ക്ക് ഒരു സംശയം ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, അമ്മ ഇതുവരെ കഴിച്ചിട്ടില്ലേ, ഇതെന്തിനാ ഇങ്ങനെ കഴിക്കണേ ഒക്കെ ചോദിച്ചോണ്ട്. അപ്പൊ നമ്മൾ സ്കൂളിൽ പോകുമ്പോൾ നീ എന്നാ നിനക്കൊരു പൊതിച്ചോറ് ഉണ്ടാക്കി തരട്ടെ, അപ്പൊ പിന്നെ ലഞ്ച് ബോക്സ് ഒക്കെ ആയിട്ട് ഭയങ്കര വെയിറ്റ് ആണെന്നാണ് അവള് പറയണത്. അപ്പൊ ദേ ഞാൻ ആ ഉരുളെടുത്ത് കഴിക്കാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. അടിപൊളിയായിരുന്നു, എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. ഇനിയും ഞാൻ ഉണ്ടാക്കും കേട്ടോ, ഓംലേറ്റും ചമ്മന്തിയൊക്കെ വെച്ചിട്ട് ഉണ്ടാക്കും. ലച്ചും പറഞ്ഞ് എന്തായാലും അമ്മ നമുക്ക് മുട്ട വറുത്തിട്ട് ഒരു പ്രാവശ്യം കൂടി ഉണ്ടാക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ ഉണ്ടാക്കുന്നത് എളുപ്പമല്ലേ, ആദ്യം നമ്മൾ കറി നമ്മുടെ ഇഷ്ടത്തിനെല്ലാം ഒതുക്കി ഒതുക്കി എടുത്താൽ കുറേ കറി വേണമെന്നൊന്നുമില്ല കേട്ടോ ഒരു പൊതിച്ചോറിന്. ബീഫ് നന്നായിട്ട് വന്നിട്ടുണ്ട്. അപ്പം എല്ലാം കൂടെ കുഴച്ച്, എനിക്ക് അങ്ങനെ ഇഷ്ടം എല്ലാ കറിയും കൂടെ കുഴച്ച് കഴിക്കാൻ എനിക്ക് ഇഷ്ടമൊന്നുമല്ല. എന്നാലും അവള് വീഡിയോയ്ക്ക് വേണ്ടി ഇങ്ങനെ കഴിക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ അടിപൊളിയായിരുന്നു കേട്ടോ, നല്ല ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ സേതണ്ണ വീഡിയോ എടുത്ത് മതിയായിട്ട് എന്നാൽ മതി, ഇനി വീഡിയോ ഒന്നും വേണ്ട എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു അപ്പം ഞാൻ കുറച്ചെടുത്ത് ഞാൻ കഴിക്കണ ഒരു വീഡിയോ ഒക്കെ എടുത്തു കേട്ടോ.
പിന്നെന്താ, അപ്പം ലച്ചു ഇത് അടുത്തിരുന്ന് കഴിച്ചോണ്ട്, അപ്പം ഞാൻ കഴിക്കണ അവൾ എന്നെ നോക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പം ഞാൻ കുഴച്ച് കഴിക്കുന്നുണ്ട്, വലിയ പോസ് ഇട്ടിട്ടിരുന്ന ആളാണ് കേട്ടോ. എന്നിട്ട് ഇപ്പം നോക്കി എല്ലാം കൂടെ അവിയലൊക്കെ ഭയങ്കര ഇഷ്ടമായേക്കണു. ഞാൻ അവൾക്ക് ഇഷ്ടമുള്ള കഷ്ണങ്ങളൊക്കെ ആയിട്ട് ഇട്ടത്, ക്യാരറ്റ്, പൊട്ടറ്റോ അങ്ങനത്തെയൊക്കെ, ബീൻസ് ഇതൊക്കെ എനിക്ക് ഇട്ട് തന്നേക്ക് കേട്ടോ. അപ്പം അതൊക്കെ ആയതുകൊണ്ട് പിന്നെ എന്നോട് അവിയലൊക്കെ ചോദിച്ചു വാങ്ങി. എല്ലാം ബീട്രൂട്ട് പച്ചടിയൊക്കെ ഭയങ്കര ഇഷ്ടം. അപ്പം അത് വെച്ചാൽ ഞങ്ങൾ ഫുൾ ഫിനിഷ് ആക്കിട്ടോ.